സീരിയലിൽ ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായും കാമുകി കാമുകന്മാരായും അഭിനയിച്ച ശേഷം പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ചു എന്നത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ജീവിതത്തിൽ ഒന്നിച്ച താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. സ്വാസിക പ്രേം ജേക്കബ്. മുമ്പ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ നായകനും നായികയുമായി എത്തിയിട്ടാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും പിന്നീട് രണ്ടുപേരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നതും. സജിൻ ഷഫ്ന. പ്ലസ് ടു എന്ന ഹിറ്റ് മലയാളം സിനിമയിൽ പുതുമുഖങ്ങളായി എത്തി ഒന്നിച്ച് അഭിനയിച്ചതിന് ശേഷമാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും പിന്നീട് ഒളിച്ചോടി വിവാഹം കഴിക്കുന്നതും. യുവകൃഷ്ണ മൃദുല വിജയ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹിറ്റ് സീരിയലായ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിൽ ഒന്നിച്ച് അഭിനയിക്കുന്ന സമയത്താണ് രണ്ടുപേരും പ്രണയത്തിലാവുന്നതും വിവാഹം കഴിക്കുന്നതും. ശ്രീകുമാർ സ്നേഹ. മറിമായം എന്ന കോമഡി സീരിയലിൽ ഒന്നിച്ച് അഭിനയിക്കുന്ന സമയത്താണ് സ്നേഹയും ശ്രീകുമാറും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും ജീവിതത്തിൽ ഒന്നിക്കുന്നതും. ബീന ആന്റണി മനോജ് നായർ. ഒരുപാട് സൂപ്പർ ഹിറ്റ് സീരിയലുകളിൽ ഒന്നിച്ച് അഭിനയിച്ച താരദമ്പതിമാരാണ് ബീന ആന്റണിയും മനോജ് നായരും. രണ്ടുപേരും ഒരു സീരിയൽ സെറ്റിൽ വെച്ചാണ് പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹം കഴിക്കുന്നതും. രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടതുകൊണ്ട് തുടക്കത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. അമൃത വർണ്ണൻ പ്രശാന്ത്. ഒരു സീരിയൽ സെറ്റിൽ വെച്ചാണ് അമൃതയും പ്രശാന്തും ആദ്യമായി കണ്ടുമുട്ടുന്നത്. പിന്നീട് രണ്ടുപേരുടെയും വീട്ടുകാർ പറഞ്ഞ് ഉറപ്പിക്കുകയായിരുന്നു ഇവരുടെ വിവാഹം. സിന്ധു വർമ്മ മനു വർമ്മ. ഒട്ടനവധി മലയാള സീരിയലുകളിൽ ഒന്നിച്ചഭിനയിച്ച താരദമ്പതിമാരാണ് സിന്ധു വർമ്മയും മനു വർമ്മയും. ഒരു സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും പ്രണയം മുട്ടിടുന്നതും പിന്നീട് വിവാഹം കഴിക്കുന്നതും. ജിഷ ജിഷ് മോഹൻ വരദ. അമല എന്ന ഹിറ്റ് സീരിയലിൽ അഭിനയിക്കുന്ന സമയത്താണ് ജിഷിൻ മോഹനും വരദയും പ്രണയത്തിലാകുന്നത്. ഇതിനുശേഷം അവർ വിവാഹം കഴിച്ചു. എന്നാൽ ഇപ്പോൾ രണ്ടുപേരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. സെന്തിൽ ശ്രീജ ചന്ദ്രൻ. തമിഴ് സീരിയലിൽ അഭിനയിക്കുന്ന സമയത്താണ് സെന്തിലും ശ്രീജയും കണ്ടുമുട്ടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.